പുല്ലൂർ പെരിയ പഞ്ചായത്ത് അഞ്ചാം വാർഡ് കല്ല്യോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം കെ ബാബുരാജിന്റെ തിരഞ്ഞെടുപ്പ് രൂപീകരണ കൺവെൻഷൻ നടന്നു. നൂറുകണക്കിന് പ്രവർത്തകർ കല്യോട്ട് ടൗണിലേക്ക് പതാക ജാഥ നടത്തി.
പുല്ലൂർ പെരിയ പഞ്ചായത്ത് അഞ്ചാം വാർഡ് കല്ല്യോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം കെ ബാബുരാജിന്റെ തെരഞ്ഞെടുപ്പ് രൂപീകരണ കൺവെൻഷൻ നടന്നു. കൃപേഷ് ശരത്ലാൽ സ്മൃതി മണ്ഡപത്തിൽ വെച്ച് രക്തസാക്ഷികളുടെ പിതാക്കന്മാരായ സത്യനാരായണൻ, കൃഷ്ണൻ എന്നിവർ ചേർന്ന് കൺവെൻഷനിലേക്കുള്ള പതാക കൈമാറി കൺവെൻഷൻ നടപടികൾ ആരംഭിച്ചു. തുടർന്ന് വാർഡ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം കെ ബാബുരാജ്, പെരിയ ബ്ലോക്ക് സ്ഥാനാർത്ഥി സിന്ധു പത്മനാഭൻ, ജില്ലാ പഞ്ചായത്ത് പെരിയ ഡിവിഷൻ സ്ഥാനാർത്ഥി ജിഷ രാജു എന്നിവർ ഉൾപ്പെടെ നൂറുകണക്കിന് പ്രവർത്തകർ കല്യോട്ട് ടൗണിലേക്ക് പതാക ജാഥ നടത്തി. ശരത്ലാൽ കൃപേഷ് സമ്മേളന നഗരിയിലേക്ക് പ്രവേശിച്ചതോടുകൂടി കൺവെൻഷൻ ആരംഭിച്ചു. കൺവെൻഷനിൽ വാർഡ് പ്രസിഡന്റ് ബെന്നി വർഗീസ് സ്വാഗതം പറഞ്ഞു. kerala കോൺഗ്രസ് നേതാവ് കെ യു മാത്യു അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം സന്തോഷം കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെ നേതാക്കൾക്കും ഒരു സന്ദേശം സന്തോഷത്തോടുകൂടി പകരാൻ സാധിക്കുന്ന ഒരു വാർഡ് തെരഞ്ഞെടുപ്പാണ് അഞ്ചാം വാർഡിൽ നടക്കുന്നത് എന്ന് ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. വളരെ ഗൗരവമായ രീതിയിൽ നമുക്കറിയാം, നമ്മുടെ പിഞ്ചു രണ്ട് കുട്ടികൾ കാപാലിക രാഷ്ട്രീയത്തിന്റെ കിടാരിക്കിരയായി പിടഞ്ഞു മരിച്ച മണ്ണിൽ അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പത് സാക്ഷികളെ കല്യോട്ട് നിന്ന് ഹൈക്കോടതിയിലേക്ക് എത്തിക്കാനും യഥാസമയം അവരെയെല്ലാം പഠിപ്പിച്ചുകൊണ്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച നിങ്ങളുടെ സഹോദരൻ Shri advocate Baburaj.
K P C C secretary Balakrishnan Periya മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് committee chairman T Ramakrishnan, panchayat president C K Aravindan, D C C vice president B P Pradeep Kumar, D C C secretary P V Suresh, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് സി രാജൻ പെരിയ, മണ്ഡലം പ്രസിഡന്റുമാരായ രാജൻ അരീക്കര, കെ വി ഗോപാലൻ, ബേബി അഗസ്റ്റിൻ കാഞ്ഞിരടുക്കം, അഗസ്റ്റിൻ കണിയാറത്ത്, kerala കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷോബി ജോസഫ്, ജോസ് ഈശോപ്പറമ്പിൽ, എം കെ കൃഷ്ണൻ, പത്മിനി കൃഷ്ണൻ, എം കെ സതീശൻ തുടങ്ങിയവർ സംസാരിച്ചു. സിജോ തനിയാടി നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.